അങ്ങനെ നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം നാല് വർഷ ശേഷം നമ്മുടെ ചാനൽ ഓപ്പൺ ആവുകയാണ്. അപ്പം അതിനകത്ത് ആദ്യം വരുന്നത് ഒരു പൊടിമീനെ പിടിക്കുന്നതിൻ്റെ വിഷ്വലാണ്. വലയിട്ട് കുറുവ, കോല, സിലോപ്പിയ ഇങ്ങനെയൊക്കെയുള്ളതിനെ പിടിക്കുന്ന ഒരു വീഡിയോയിലാണ് വരുന്നത് ആദ്യം. അപ്പം എല്ലാവരും മാക്സിമം വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഒരു വല മൊത്തം എടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇനി അടുത്ത രണ്ടാമത്തെ വലയിലേക്ക് പോവാണ്. എന്താടാ? ഏ ആരെ കണ്ടാണ് നീ പേടിച്ചു? ആരാ അത്രേ ഭാഗം മാത്രമായിട്ട് വലയൊന്ന് മാറ്റിയിട്ടേക്കണേ. ആ മീൻ കിടക്കുന്ന അത്രേ ഭാഗം മാറ്റിയിട്ടു.
അങ്ങനെ രണ്ട് വലകളും ഏകദേശം എടുത്തു കഴിഞ്ഞു.
പായല് കുറവാ ചേട്ടാ,
ഒട്ടും പായലില്ലല്ലയോ?
ഒട്ടും പായലില്ല.
ആ, അത് പെട്ടെന്ന് ഊരി കിട്ടും. ഒരാരകനാണ് ഗെയ്സ്.
ആരേനുണ്ട്? അവൻ വെള്ളത്തിന്റെ ഇത് നോക്കി അവൻ ഇറങ്ങി. ചൂടുണ്ടല്ലേ?
അവനോ
പിന്നെ പറയും.
ഇല്ല അതിനകത്ത്.
നീയല്ലേ ചുമ്മാ അവിടെ നിന്ന് എല്ലാം വിളിച്ച് നീ ഇങ്ങോട്ട് പറഞ്ഞു. അത് ഇതാ മുള്ളി വില ഉണ്ടെങ്കിൽ നീ കുരുങ്ങിയില്ലേലും അതിനകത്തിട്ട് രണ്ട് കറക്ക് കറക്കാൻ കൊടുത്തേക്കണം.
ചില്ലാങ്കൂരി ഞാൻ എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ ഞാൻ ആ ഒരു ഇത് ചാക്ക് നോക്കിയപ്പോ അതിൻ്റെ അകത്ത്
എവിടെ നിന്ന് കിട്ടിയത്?
എന്തോട് ശിവലിംഗമൊക്കെ കൊണ്ടുവന്നിട്ടിരിക്കുന്നു.
മൊത്തം എണ്ണപ്പാല്ല.
നീ മണിക്കൂർ എവിടെ പറഞ്ഞു ഇവിടെ പട്ടം വലിക്കാന്ന് നിനക്ക് വേറെ പണിയൊന്നുമില്ല.
ഇവിടെ അല്ല, ഉണ്ട് അപ്പുറത്തോട്ട് പോയ വള്ളത്തിട്ട് അപ്പുറം
ആ വള്ളത്തിന്റെ അവിടെ ആ ഭാഗമേ
വട്ടം വലിക്കും, വലിച്ചു കയറ്റാൻ അവിടെ,
വട്ടം വലിക്കുന്നല്ല, അങ്ങനെ ഇട്ട് പോയിട്ടൊന്ന് ഇളക്കിയാ മതി.
വലിച്ചു കയറ്റാല്ല.
വലിച്ചു കയറ്റാൻ ഇവിടെ പറ്റത്തും.
ഇതിനകത്ത് കൊണ്ടുവരാൻ ചെമ്പല്ലി.
ഒരു കല്ലേമുട്ടി ഉണ്ട് കേട്ടോ,
ഉണ്ടോ? ആടാ വരുന്നു. ആ ഇന്നവര് പഠിക്കാം.
വെറൈറ്റി ആറ്റിലെ കല്ലേമുട്ടി
നമുക്കിവിടെ അങ്ങനെ ഇത് കുറവാണ് കിട്ടുന്നതിന്.
കടിച്ചു പിടിച്ചിട്ടുണ്ട്.
ഞാൻ നോക്കി
ആ ആ
ഓമ്പിക്കാതെ
മഞ്ഞപ്പള്ളത്തി
ഉള്ള പരുന്തെല്ലാം വന്നു. എന്താ പരുന്തിനും കൊണ്ടെടുത്തു. പക്ഷെ ഒറ്റ മീൻ കൊടുക്കത്തില്ല. പരുന്തിനെ കാണിച്ചു.
സൈസ് എല്ലാം കിട്ടി. സൈസ് എല്ലാം കിട്ടി. അതുകൊണ്ട് ആളെ മോന്ത കാണിച്ചു കൊടുക്കും. ലൂക്കാനടെ ടീഷർട്ട് ഇട്ടിട്ട് വന്നതാ.
റോഡ് കളയുന്നേ എനിക്കിത് ഇഷ്ടപ്പെട്ടു, ഞാനിത് എടുക്കുന്നു.
പോവാലെ ഒരെഴുത്ത്.
റോഡ് പഠിക്കാണ്ട് കയറി അന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് ഞാൻ എടുക്കുന്നെന്ന് പറഞ്ഞിക്കൊണ്ട് പോകുന്നു. എന്നാൽ പൈസ ചോദിച്ചു ഇരുന്നൂറ് രൂപ സോഞ്ചന് തരാമെന്നും പറഞ്ഞു. പിന്നെ സോഞ്ചൻ ഇതുവരെ ആ കട കയറിയിട്ടില്ല.
ഇതല്ലായിരുന്നു ചുമ്മാതെ വീട്ടിൽ ഇരിക്കുക.
എവിടെ? ഞാൻ നിങ്ങൾ പണിക്ക് പോയി കാണാം.
എവിടുന്ന് പാറിക്കണ്ടായിരുന്നു? രണ്ട് തേങ്ങ ഇടാൻ വിനോദിനെ വിളിച്ചിട്ട് ഇപ്പം ദിവസം രണ്ടായി. ആ ഞാൻ കൊച്ചു ട്യൂഷൻ പഠിക്കാൻ പോയിരിക്കുക, പോട്ട് പത്ത്
ഞാൻ തമാശ പറഞ്ഞില്ലേ?
ഇങ്ങോട്ട് വാ.
കൊണ്ടാ പോന്നു, പിടിക്കടാ.
അത്ര.
എങ്ങനെ കിടക്കുന്നില്ല.
നല്ലൊരു പേടി കേട്ടോടാ. ഹരിശാനെ വിളിച്ചു പോയിട്ടാ കുടുംബ.
അര കിലോ ആയിക്കോ. കഴിച്ച് തീരുകയാണ്. ഇനി ചെതപ്പലൊന്നും ഇല്ല.
ഇനി കൊണ്ടുപോയി ഇനി കൊണ്ടുപോയി വെട്ടിയാ മതി.
വെട്ടണ്ട, ഇനി കൊണ്ടുപോയി മസാല തേക്കുക.
ഇങ്ങനൊക്കെ വേണം മീന അല്ലേ?
ഏതൊക്കെയായിരുന്നു നമ്മളൊക്കെ
ഇവിടെ ഇല്ല മീനില്ല. അപ്പുറത്തെ അടിവക്കിന് എന്തല്ല മേപ്പക്കിനാ ഞാൻ അടിവക്കെടുത്ത്.
ആ അത് എനിക്കും അറിയാം ഹരിയാന്നുള്ള ഹരിയാ ഞാനും വിളിച്ചത്.
ഞങ്ങൾ ഇനിയും വള്ളം കൊണ്ട് ചെന്നിട്ട് എപ്പം കയറിച്ചല്ലേ നിങ്ങൾ രണ്ട് കിലോ കൊണ്ട് കൊടുക്കുക, ഞാൻ എടുത്ത് തരാം.
ഏ ആരെ കമ്മീഷനുണ്ടോ?
നാനൂറ്റമ്പത് രൂപ മേടിക്കണം കേട്ടോ. വേറെ പിന്നെ ഈ ഈ ഇരുന്നൂറ് രൂപയ്ക്ക് വേണ്ടി അമ്പത് രൂപയ്ക്ക് വേണ്ടി നൂറ് രൂപയ്ക്ക് വേണ്ടി എനിക്ക് തെന്നി നടക്കാൻ വയ്യ, അതുകൊണ്ട്.
എടാ ഇത് ഞാൻ എന്തുകൊണ്ട് ഇതും കൊണ്ട് അവിടെ ചെല്ലാതെ ഞാൻ ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെ അവിടെ ഇരുന്ന് പിന്നൊക്കെ തുടക്കും. അങ്ങനെ അടുത്ത് ഞാൻ പിന്നെ
മൊത്തം പൂവാലി, തൂളിപ്പൊടി, പള്ളത്തി, ഇതൊക്കെയാണ് ഗൈസ് മൊത്തം.
ആ ഇതൊന്നെടുത്തു.
കേട്ടോ, കണ്ണിക്ക് കണ്ണിക്ക് കയറി വരുന്ന കേട്ടോ.
കഴിഞ്ഞിട്ടില്ല രാമാണ്.
ആ ഊയ്.
അങ്ങനെ
അത് കേട്ടെ.
ഇന്നൊരു വലയിട്ടപ്പം കിട്ടിയാണ് ഇത്രയും മീനുകൾ.
പെരുമ്പാ പറ്റുന്നത്.
ഒരു ആരകനുണ്ട്, അതിനെയാണ് ഈ പെരുമ്പാമ്പെന്ന് പറഞ്ഞത്.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് പിടിച്ച മീനാണ്.